ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ വിവാദമായ കാഫിർ പോസ്റ്റ് ആദ്യം എത്തിയത് ഇടത് സൈബർ ഗ്രൂപ്പിലെന്ന് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിന് പിന്നിൽ വഹാബ് എന്ന ആളാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.
ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ വിവാദമായ കാഫിർ പോസ്റ്റിൽ ഹൈക്കോടതിയിൽ നിർണായക വിവരങ്ങളാണ് പോലീസ് സമർപ്പിച്ചത്. പോസ്റ്റ് ആദ്യമെത്തിയത് ഇടത് സൈബർ ഗ്രൂപ്പുകളാണെന്നാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ തിരുവള്ളൂരിലെ MSF നേതാവ് PK Muhammad കാസിമിന്റെ വാട്സപ്പ് സന്ദേശം എന്ന പേരിലാണ് കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിച്ചത്. LDF സ്ഥാനാർത്ഥിയെ കാഫിർ എന്ന് വിളിക്കുന്ന പരാമർശമായിരുന്നു ഇതിലുണ്ടായിരുന്നത്. കാഫിർ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ആദ്യം എത്തിയത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലാണെന്നാണ് പോലീസ് പറയുന്നത്. ഈ സ്ക്രീൻഷോട്ടുകൾ അമ്പലമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിൽ പിന്നീട് പ്രത്യക്ഷപ്പെട്ടു. പോരാളി ഷാജി എന്ന ഫേസ്ബുക്ക് പേജിന് പിന്നിൽ വഹാബ് എന്ന ആളാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സന്ദേശം പെട്ടെന്ന് തന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ വ്യാപിച്ചു. ഇത് വ്യാജമായി നിർമ്മിച്ച സ്ക്രീൻഷോട്ടാണെന്ന് ചൂണ്ടിക്കാട്ടി മുഹമ്മദ് കാസിമും MSFും അടക്കമുള്ളവർ പരാതി നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ മുഹമ്മദ് കാസിമല്ല സ്ക്രീൻഷോട്ടിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. Jaihind news, Kochi.